ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജിമ്മ് ചെയ്യണം അപ്പം ഇങ്ങനെ എക്സസൈസൊക്കെ ചെയ്യാണ്. ഇവിടെ ഇവിടുന്ന് കുറച്ച് ചെയ്ത് പിന്നെ അവിടുന്നൊക്കെ കുറച്ച് ചെയ്ത് അപ്പം ഇവിടുന്ന് ഇങ്ങനെ ചെയ്യാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് തുടങ്ങി. ഏകദേശം അങ്ങനെ ചെയ്താൽ കഴിഞ്ഞ് നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. അങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞ് നമുക്ക് നേരെ കുളിക്കാം, സ്വിമ്മിംഗ് പൂളിൽ ചാടാം. എന്നിട്ട് ചാടിയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാടാം ഗൈസ്. അങ്ങനെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടി കഴിഞ്ഞ് നമുക്ക് റൗണ്ട് നീന്തിയിട്ട് കാണാം ഗൈസ്. നിങ്ങൾ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അടിച്ചാൽ ഗൈസ്. നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാ കയറാം ഗൈസ്. അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ കയറിയിരിക്കണേ. അപ്പം നമുക്ക് നേരെ ഇനി ഡ്രസ്സ് മാറാം. ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് കുറച്ച് ഇതൊക്കെ പരിപാടി ഉണ്ടൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇനി മാറിക്കഴിഞ്ഞിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ കുറേ കാലമായി കോളേജിലേക്കൊക്കെ പോയിട്ട് നമ്മൾ കോളേജിലേക്ക് പോകലേന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് നമ്മൾ കോളേജിലേക്കൊന്നും പോവില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ട് കോളേജിലേക്കൊന്നും നിർത്തിയാണ്. അപ്പോൾ കോളേജ് നിർത്തിയിട്ടൊന്നുമില്ല, എന്നാൽ കോളേജൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കുറച്ച് ബിസിയിലായിട്ട് നമ്മൾ കോളേജിലേക്കൊന്നും പോകില്ല. അപ്പോൾ നമ്മൾ ഇതിൽ ഏത് കാറെടുക്കും കോളേജിൽ പോകും? നമ്മളിപ്പോൾ നമ്മളെ കാറെടുത്ത ജീപ്പ് ഈ കാറെടുത്താണ് നമുക്ക് നേരെ കോളേജിൽ പോയി. ഈ കാറായിട്ട് നമ്മൾ പോയിട്ടില്ല. നമ്മളധികം ജീപ്പായിട്ടൊന്നും പോകാറില്ല. പിന്നെ ഈ ജീപ്പായിട്ട് തീരെ പോയിട്ടില്ല. നമുക്ക് നേരെ ഈ ജീപ്പായിട്ട് തന്നെ പോവാം ഗൈസ്. നമുക്ക് നേരെ ഇനി കോളേജിലേക്ക് നേരെ പോവാം. ഈ ജീപ്പ് എടുത്തുക്കണ്. ഈ ജീപ്പ് നമ്മൾ എടുത്താൽ നമ്മൾ കോളേജിലേക്ക് പോയിട്ടാൽ നമുക്ക് നേരെ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ കോളേജൊക്കെ എത്തിക്കണം. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നു. ഇവിടെ സ്ഥലമില്ല, ഇവിടെ സ്ഥലമില്ല, ഇവിടെ നിർത്തിയിടാം ഗൈസ്. ഇത് കാണാത്ത വണ്ടികളൊക്കെ കുറേ അഡ്മിഷനൊക്കെ വന്നാ കുറേ കാലം പോയിട്ടൊന്നും അറിയണമൊന്നുമില്ല. ഇതൊക്കെ പുതിയ വണ്ടികൾ ഗൈസ്. ഇതേതാ വണ്ടി? ഞാൻ കണ്ടിട്ടേ ഇല്ലാത്തൊരു വണ്ടിയാണ്. അത് ഡിസൈൻ കഴിഞ്ഞ് കണ്ടിട്ട് ഒരുമാതിരി അടിപൊളി വണ്ടീൻ്റെ പോലെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി വണ്ടിയാണ് ഗൈസ്. ഇത് കണ്ടിട്ടില്ല ഗൈസ്. ഒന്ന് തട്ടിയപ്പോൾ വീണിന്ന് നോക്കണം. ഇത് നമ്മളെ മറ്റേ ജീ കാറ്, നമ്മളെ ഈ വൺ കാറ് മേങ്ങിന വീഡിയോ കാണാത്തവർ പോയി കാണാം. ഈ ബട്ടലുണ്ട്. ആ വീഡിയോ മൂന്ന് സെക്ഷനായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിത് ഇത് നമ്മളൊരു പുതിയൊരു വണ്ടിയാണല്ലോ, ഇത് കണ്ടിട്ടല്ല ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ വന്നു തോന്നുന്നുണ്ട് കോളേജിൽ. ആരെങ്കിലും ഇനി പുതിയ വണ്ടി വാങ്ങിയിട്ടാണൊന്നും പറയാൻ പറ്റൂല ഗൈസ്. അടിപൊളി വണ്ടിയാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ അടുത്തുള്ള വണ്ടികളൊക്കെ തന്നെ, നമ്മൾ കണ്ട വണ്ടികളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മളെ അടുത്തുള്ള വേറൊരു നീല വണ്ടി കളറ് ഗൈസ്. ഇത് നമ്മളെ അടുത്തുള്ള ആദ്യത്തെ ജീപ്പാണ് ഗൈസ്. നമുക്ക് നേരെ കോളേജിൽ പോവാം. കുറച്ച് ലേറ്റ് ആയിക്കണം. നമ്മളിപ്പോൾ ഈ വണ്ടീൻ്റെ അതിന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ലേറ്റ് ആയിക്കണ്. നമുക്ക് നേരെ കോളേജിൻ്റെ ഉള്ളിൽ പോകാം ഗൈസ്. അങ്ങനെ കോളേജിൻ്റെ ഇവിടെ എത്തി നമുക്ക് നേരെ കോളേജ് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കാണാം. ഹലോ ഗൈസ്, കോളേജൊക്കെ കഴിഞ്ഞാൽ അടിപൊളി ടേനിങ്. ആൾക്കാർ മാറിയിട്ടില്ല, പക്ഷെ വണ്ടി മാറിയതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിൽ പോവാം ഗൈസ്. നമുക്ക് ഈ വണ്ടി എടുത്താണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാം. പക്ഷെ അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരിക്കണ്. നമുക്ക് നേരെ വീട്ടിൽ പോകാം ഗൈസ്. വണ്ടി വലിച്ചിക്കണ്. അപ്പോൾ ഇത് കോളേജ് കുറേ കാലമായിട്ട് പോയിട്ട് അപ്പോൾ നല്ല ഡേനി ഗൈസ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണം. നമുക്ക് നേരെ വണ്ടിയായിട്ട് വളച്ചിക്കാണ്ട് അപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്ത് തട്ടാതെ വളച്ചിക്കാണ്ട് നമുക്ക് ഇവിടെ നിർത്തിയിടാം ഗൈസ്. അങ്ങനെ നമ്മൾ പറഞ്ഞ നേരത്തെ നിർത്തിയിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് ഇറങ്ങാം ഗൈസ്. നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നേരെ കയറി പോകാം ഗൈസ്. വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാം. അത് ഗൈസ്, അപ്പം നമുക്ക് കുറച്ച് കപ്പൽ നമ്മളെ തോണിയിൽ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ അത് നമ്മൾ രാജ്യക്ക് വേണ്ടി ബുക്ക് ചെയ്ത്. അപ്പോൾ നമ്മൾ മൂന്ന് ആണ് ബുക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് വന്നിക്കണ്. അത് നമ്മളോട് എയർപോർട്ടിലേക്ക് വരാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, എയർപോർട്ടിലേക്ക് വരികയാണോ ഇനി എന്താ പോയി മേങ്ങലാണോ എന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ ഈ വണ്ടി എടുത്ത് കാണ്ട് നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോകാം. അവിടേക്ക് കൊണ്ടുവരാന്നാണ് പറഞ്ഞത്. ഇനി എന്താ അറിയില്ല, നമുക്ക് നേരെ ഈ വണ്ടി എടുത്തുക്കണ്, നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ എയർപോർട്ടിലൊക്കെ എത്തി. നമുക്ക് ഇവിടെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇവിടെ ആകുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. നമുക്ക് വളച്ച് കണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം, നമുക്ക് മാറ്റി പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഈ വണ്ടീന്നൊക്കെ ഇറങ്ങി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഗൈസ്, വരുവേക്കാരെന്ന് വിശ്വസിക്കാം. ഹലോ ഗൈസ്, അവർ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും വന്നിട്ടില്ല. നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി എന്താണെന്നൊന്നും അറിയില്ല, വരാതെ പോവാം. ഗൈസ്, അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിളിച്ചു കണ്ട് പറഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാണ് കുറച്ച് പ്രൊസീജിയറൊക്കെ ചെയ്യാണ്ട് എന്നാലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഗരാജിക്ക് വണ്ടി കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ആ പ്രൊസീജിയർ ചെയ്തിട്ട് നമ്മൾ ഓല് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് പോലീസ് സ്റ്റേഷൻ, നമ്മളെ സിറ്റിയിലുള്ള ആകെ ഒരു പോലീസ് സ്റ്റേഷനാണ്. പക്ഷേ നമുക്ക് നേരെ വണ്ടി ഇവിടെ ഇടാം. ഗൈസ്, ഇവിടെ സ്ഥലമുണ്ട് നമുക്ക്. ഇവിടെ ഇന്ന് പോലീസ് വണ്ടിയൊക്കെ കുറവാണ് തോന്നുന്നുണ്ട്. പക്ഷേ അല്ലെങ്കിൽ നല്ല വണ്ടികളൊക്കെ ഉണ്ടാവില്ലേ, എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് നമുക്ക് വണ്ടീന്നൊക്കെ ഇറങ്ങി ഇവിടെ മുന്നിലൊരു പോലീസുകാർ നിൽക്കുന്നുണ്ട്. നമുക്ക് അതിനോട് ചോദിച്ചു നോക്കാം. എന്നിട്ട് ചോദിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി പോവാം. എന്നിട്ട് നമ്മളോട് പറയാം, നമുക്ക് എന്താ പറയണമെന്ന് അറിയില്ല. നമുക്കും ചെയ്ത് നമ്മൾ ചോദിച്ചു നോക്കിയില്ല, നമ്മൾ പ്രൊസീജിയറൊക്കെ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. എന്താ ഇതൊക്കെ ഇറക്കാൻ അത്ര പ്രൊസീജിയർ ഉണ്ട്? നമുക്ക് നേരെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഹലോ സാറേ, അപ്പോൾ എൻ്റെ ബോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രൊസീജിയറൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത്, അതിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ഓ, തന്റെ ബോട്ടാണ്. അപ്പം അവിടെ കുത്തിരിക്കണ മൂന്നാളതാ. അപ്പോൾ ഓലോട് പറഞ്ഞത്, അപ്പോൾ ഓല് അതിന്റെ പ്രൊസീജിയറൊക്കെ ചെയ്ത്.
ആ പ്രൊസീജിയർ കഴിഞ്ഞ് നമുക്ക് ബോട്ട് കിട്ടുമോ?
ആ പ്രൊസീജിയർ കഴിഞ്ഞാൽ ബോട്ടൊക്കെ കിട്ടും. എന്താണ് ബോട്ട്? എന്താണ് അത്യാവശ്യം? എന്താണ്?
ഇല്ല, എൻ്റെ കാർ ഗരാജിക്ക് വേണ്ടിയിട്ട് ബോട്ട് മൂന്നെണ്ണം ഇനി ബുക്ക് ചെയ്തേക്കണ്. അപ്പോൾ അത് കുറച്ച് പ്രൊസീജിയർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കാറിന്റെ മാതിരിയല്ല, ബോട്ടൊക്കെ ഇറക്കുമ്പോൾ കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്താലാണ് ബോട്ട് ഇവിടെ ഇറക്കാൻ പറ്റുള്ളൂ സിറ്റി.
ഓക്കെ സാറേ, എന്നാൽ ഞാൻ അങ്ങനെ പോയി പറഞ്ഞോണ്ട്. അപ്പോൾ നമ്മളോട് അവിടെ നിൽക്കണ മൂന്ന് പോലീസുകാരോട് പറഞ്ഞാൽ പറഞ്ഞാൽ പോലീസ് തരുന്ന പറഞ്ഞാൽ നമുക്ക് നേരെ പോയി പറയാം. ഹലോ സാർ, അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ പ്രൊസീജിയറിന് വന്നതേനി. അപ്പോൾ എന്താ അതിൻ്റെ ഒക്കെ ചെയ്താൽ എനിക്ക് പെട്ടെന്ന് ബോട്ട് കിട്ടിയാൽ എനിക്ക് പെട്ടെന്ന് പോവേനി.
അതിന് പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് ചോദിച്ചെടുത്ത് തരുന്ന സാധനമൊന്നുമല്ല, കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ട് തരാൻ പറ്റുള്ളൂ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പ്രൊസീജിയറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ സെക്യൂരിറ്റി ആളൊക്കെ മുന്നിൽ ഒരു തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക് നേരെ വണ്ടി കയറിയാണ് നമുക്ക് പോകാം. പക്ഷേ അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് നമുക്ക് നേരെ നമുക്ക് കാർ ഗരാജിക്ക് പോയോക്കാം. ഗൈസ്, അങ്ങനെ കാർ ഗരാജിലെത്തിയപ്പോൾ നമ്മൾ വന്ന് വന്നെങ്കിൽ ഗൈസ് വേണ്ട അടിപൊളി ബോട്ടാണ്, മൂന്ന് അടിപൊളി ബോട്ടാണല്ലോ. അപ്പോൾ ഞാൻ കളറൊക്കെ കാണിച്ചിട്ട് ഗൈസ് നമുക്ക് വണ്ടി ഡബിളായിട്ട് നിർത്താം. ഗൈസ്, അങ്ങനെ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് നേരെ ഇറങ്ങാം. ഗൈസ്, ഇറങ്ങിയപ്പോൾ ഇതാ കാണിച്ചേണ്ട, ഒന്ന് ഓറഞ്ച്, ഒന്ന് നീല, ഒന്ന് വെള്ള. ഗൈസ്, അങ്ങനെയാണ് ബോട്ട്. ഗൈസ്, ഇതാ വെള്ള, ഓ നീല, ഓറഞ്ച്. ഗൈസ്, നമുക്ക് നേരെ ഗരാജിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കണ്ട, നമുക്ക് നേരെ ഗരാജിൻ്റെ ഉള്ളിൽ പോയി വന്നിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഗരാജിൻ്റെ ഉള്ളിൽ പോയൊക്കെ വന്നിക്കണേ നമുക്ക് നേരെ വണ്ടി കയറി കണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഗൈസ്, അത് നേരെ നമുക്ക് ഇനി വീട്ടിലേക്ക് പോകാം. വണ്ടിയൊക്കെ വലിച്ചിട്ട് നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോകാം. പക്ഷേ അങ്ങനെ വണ്ടിയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓല് കൈകാര്യം ചെയ്തോളും. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിൽ പോകണം വേണ്ടിയില്ല. നമുക്ക് ബോസ് വിളിച്ചു കണ്ടാണ് ബോസിൻ്റെ ബിൽഡിങ്ങൊക്കെ വരാൻ പറഞ്ഞപ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്ക് നേരെ പോയി നോക്കാം. ഗൈസ്, അങ്ങനെ ബോസിൻ്റെ ബിൽഡിങ്ങിലൊക്കെ എത്തി. നമുക്ക് എന്താ കാര്യം അന്വേഷിച്ച് നോക്കാം. ഗൈസ്, നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറി നോക്കാം.
ഗൈസ് ഉള്ളിൽ കയറി ഗൈസ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു വെച്ചാൽ നമ്മളെ സിറ്റിയിൽ പ്രണയം വരാൻ പോവാണ് ഗൈസ്, വെള്ളപ്പൊക്കം. അപ്പോൾ ഒരു ഡാം നമ്മൾ ആരോ ഒരാൾ പൊട്ടി നമ്മളെ ബോംബിട്ട് പൊട്ടിച്ചാൽ പൊട്ടിച്ചാൽ ഇവിടെ ഫുള്ള് വെള്ളപ്പൊക്കമായിരിക്കും. അപ്പോൾ അത് നമ്മളോട് തടയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ അത് ഒരാൾ നശിപ്പിക്കാൻ വരണം, നശിപ്പിച്ചാൽ ഈ സിറ്റി ഫുള്ള് വെള്ളത്തിലാവും. അപ്പോൾ അത് നമ്മളോട് തടയാനാണ് പറഞ്ഞത്. നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം ഗൈസ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണം. നമുക്ക് ആ വണ്ടി ഇതാ ഇവിടായിട്ട് നിർത്തിടാം ഗൈസ്. ഇവിടെ നിർത്തി നമുക്ക് കമ്പ്യൂട്ടറിൽ നോക്കാണ്ട് അത് എന്താ സംഭവിച്ചത്, എന്താ ഉള്ളത്, സത്യമാണോ സത്യമല്ലേ, നമുക്ക് നേരെ കമ്പ്യൂട്ടറിൽ നോക്കാം ഗൈസ്. നമുക്ക് ഈ കമ്പ്യൂട്ടറിൽ നമുക്ക് നേരെ നോക്കാം, നോക്കിയിട്ട് നമുക്ക് തീരുമാനിച്ചാം. അത് ഗൈസ് അതിന് കമ്പ്യൂട്ടറിലൊക്കെ ഞാൻ നോക്കിയിരിക്കണം. അപ്പോൾ അത് സത്യം തന്നെയാണ് ഗൈസ്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ത്രില്ലേഴ്സ് ഇട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബായ്.